നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ വ്യാഴാഴ്ച രാവിലെ ഏഴ് മണി വരെയുള്ള അൺഒഫീഷ്യൽ സൈറ്റുകളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ അൺഒഫീഷ്യൽ സൈറ്റിൻ്റെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വോട്ടിംഗ് റിസൾട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഏഴ് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് വന്നിരിക്കുന്നത്. ഏഴ് മത്സരാർത്ഥികളാണ് ഈ വീക്കെൻഡിൽ, പന്ത്രണ്ടാമത്തെ വീക്കെൻഡിൽ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. രണ്ട് പേർ മാത്രമേ സേഫായിട്ട് നിൽക്കുന്നുള്ളൂ. അതിൽ ഏഴ് പേര്, ഒമ്പത് പേരുള്ള കണ്ടസ്റ്റൻറ്റിൽ ഒമ്പത് പേരിൽ ഏഴ് പേരും നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുകയാണ്. ഈ ആഴ്ച മിക്കവാറും ഒന്നോ രണ്ടോ പേരെ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനിയും വെള്ളിയാഴ്ച വൈകുന്നേരം ലാലേട്ടൻ്റെ ഷൂട്ട് ചെയ്യുമ്പോൾ ആ വിവര അന്നേരം നമുക്ക് വിവരങ്ങൾ അറിയാൻ സാധിക്കും, ആരൊക്കെയാണ് ഈ വീക്കെൻഡിൽ പുറത്താകാൻ പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളെന്ന് അറിയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇനി മൂന്നാഴ്ചകൾ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ഫിനാലയ്ക്ക്. അപ്പോൾ ഒരു ഒരു കടുത്ത ഒരു പ്രകടനം അതുപോലെ ആയിരിക്കും ഈ പ്രാവശ്യത്തേത്. പ്രേക്ഷകരെന്തായാലും അർഹതയുള്ള ആളുകൾക്ക് മാത്രം വോട്ട് ചെയ്ത് ജിയോ ഹോട്ട്സ്റ്റാറിൽ ചെന്ന് നല്ല ഗെയിമറായിട്ടുള്ള ആരാണോ അവർക്ക് മാത്രമേ വോട്ട് രേഖപ്പെടുത്താൻ രേഖപ്പെടുത്തൂ എന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ആരൊക്കെയാണ് ഇപ്പം ഏഴ് മണി വരെയുള്ള റിസൾട്ടിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ അനുമോളാണ്. അനുമോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. പ്രേക്ഷകരുടെ നല്ലൊരു പിന്തുണ അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സഹതാപ വോട്ട് അനുമോൾക്ക് കിട്ടിയിട്ടുണ്ട്. ലാലേട്ടൻ വന്ന ഏത് സമയവും പിന്നെ ഈ അനുമോളെയാണ് ക്രോസ് വിസ്താരം ചെയ്യുന്നതെന്നറിയാം. അതുകൊണ്ട് എന്തായാലും അനുമോൾക്ക് വോട്ട് ഒന്നാം സ്ഥാനത്താണ് അനുമോൾ വോട്ടിങ്ങിൽ നിൽക്കുന്നത്. അനുമോൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് അമ്പത്തി നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. തൊട്ടടുത്തായിട്ട് നിൽക്കുന്നത് അനീഷാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അനീഷാണ്. പക്ഷേ കുറച്ച് പിന്നെ വോട്ടിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ മാറി മറിയാം. എന്തായാലും അനീഷാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. അമ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് വോട്ടിനാണ് അനീഷ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നൂറയാണ്. നൂറയ്ക്ക് ഒരു ശക്തമായ ഒരു മുന്നേറ്റം എന്ന് തന്നെ പറയാം. ആര്യനെയൊക്കെ പിന്നിലാക്കിക്കൊണ്ട് നൂറ മൂന്നാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. നൂറയ്ക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് നാൽപ്പത്താറായിരത്തി രണ്ട് വോട്ടാണ്. നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിരിക്കുന്നത് ആര്യനാണ്. ആര്യന് കിട്ടിയിരിക്കുന്ന വോട്ട് നാൽപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടാണ്. വോട്ടിംഗ് നില വളരെ കുറവായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിനുശേഷം അഞ്ചാം സ്ഥാനത്തേക്ക് നിൽക്കുന്നത് സാബുമോനാണ്. അത്ഭുതകരമായ ഒരു മുന്നേറ്റം എന്ന് പറയാം. കുറേ നാളുകൾക്ക് ശേഷം സാബുമോന് ഒരു മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ സാബുമോനൊക്കെ ഒരു ആറാം പൊസിഷനിൽ നിൽക്കുന്ന ആളായിരുന്നു, അല്ലേ, ആറോ ഏഴോ ഒക്കെ. ഇപ്പോൾ സാബുമോൻ അക്ബറിനെ പിന്തള്ളിക്കൊണ്ട് സാബുമോൻ അഞ്ചാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നതാണ്. നാൽപ്പത് നാൽപ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടാണ് സാബുമോന് കിട്ടിയിരിക്കുന്നത്. ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിരിക്കുന്നത് അക്ബറാണ്. ആറാം പൊസിഷനിൽ തള്ളപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അക്ബർ. സാബുമോനൊക്കെ മുന്നിലേക്ക് അക്ബറിനെ കടത്തിവിട്ട് സാബുമോനൊക്കെ മുന്നിൽ വന്നിരിക്കുകയാണ്. അക്ബർ ആറാം സ്ഥാനത്തേക്ക് പോയേക്കുന്നു. നാൽപ്പതിനായിരത്തി അമ്പത് വോട്ടാണ് ആ അക്ബറിന് കിട്ടിയിരിക്കുന്നത്. ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് നെവിനാണ്. മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത് വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. ഈ പ്രാവശ്യം മിക്കവാറും പുറത്താകാനുള്ള ഒരു സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് തന്നെയാണ് നെവിനെ തോന്നുന്നത്. കഴിഞ്ഞ തവണ എന്തോ ലക്ക് കൊണ്ട് നെവിന് രക്ഷപ്പെട്ടു പോയേക്കുന്നതാണ്. ഈ പ്രാവശ്യം മിക്കവാറും പുറത്താകാനുള്ള സാധ്യതയുള്ള മത്സരാർത്ഥിയാണ് നെവിൻ എന്നാണ് തോന്നുന്നത്. എന്തായാലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.